ഏതാനം ദിവസം മുമ്പ് ദേവികുളം മിഡിൽ ഡിവിഷനിലിറങ്ങി വളർത്തുനായയെ പിടികൂടിയ പുലിയെ കൂട് സ്ഥാപിച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികളും തോട്ടം തൊഴിലാളികളും രംഗത്ത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യയുടെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും തോട്ടം തൊഴിലാളികളും മൂന്നാർ DFOയ്ക്ക് നിവേദനം നൽകി.
കഴിഞ്ഞ 23-ാം തീയതി പുലർച്ചെയാണ് ദേവികുളം മിഡിൽ ഡിവിഷനിൽ എട്ടുമുറി ലയത്തിലെ രവിയുടെ വളർത്തുനായയെ പുലി പിടിച്ചത്. ഉറങ്ങിക്കിടന്ന നായയെ പുലി കടിച്ചെടുത്ത് കൊണ്ടുപോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതോടെ വനംവകുപ്പ് പരിശോധന നടത്തുകയും നിരീക്ഷണത്തിന് RRT സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ പുലിയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 500-ഓളം തോട്ടം തൊഴിലാളികളാണ് മേഖലയിലുള്ളത്. നിലവിൽ പുലിയെ ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ വലിയ ഭീതിയിലാണ് തൊഴിലാളി കുടുംബങ്ങൾ. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനും ദിനംപ്രതി കാട്ടാനയും പുലിയും കടുവയും മൂന്നാറിലെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയണമെന്നും ആവശ്യപ്പെട്ടാണ് ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഭവ്യയുടെ നേതൃത്വത്തിൽ മൂന്നാർ DFOയ്ക്ക് നിവേദനം നൽകിയത്. Cityvision, Munnar.